നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഈ റബ്ബർ ഷീറ്റ് ഉറയൊഴിക്കുന്നത്, എങ്ങനെ സ്പീഡിൽ ഉറയൊഴിക്കാം, അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. നമുക്ക് ആദ്യം തന്നെ ഒരു റബ്ബർ മരം ഒന്ന് ടാപ്പ് ചെയ്യാം. എന്നാൽ നമുക്കിനി പാലെടുക്കാം. ഇപ്പോൾ ഇലയൊക്കെ പൊഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് പാല് വളരെ കുറവാണ്. നമുക്കിങ്ങനെ ഒഴിച്ചിട്ടിങ്ങനെ ചെറുതായിട്ട് രണ്ട് വടുപ്പ് വടിച്ചാൽ മതി. ഒരുപാടിട്ട് വടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒട്ടുകറയായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് പാൽ ഉറയൊഴിക്കാനായിട്ട് പോകാം. റബ്ബർ കർഷകർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നങ്ങളിലൊന്നാണ് മൂന്നാല് ദിവസം ടാപ്പിംഗ് ചെയ്യാതിരുന്ന് ടാപ്പിംഗ് ചെയ്യുമ്പം പാലിന് DRC കൂടുതലായിരിക്കും. പിന്നെ നമ്മൾ അരിപ്പയിലൂടെ അരിക്കുമ്പോഴത്തേക്ക് നമുക്ക് അരിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി വരുന്നുണ്ട്. അപ്പം അതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. അപ്പം നമുക്ക് ഇത്രയും പാലാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഇപ്പം പിന്നെ ഇത്രയും പാലിൻ്റെ അകത്ത് ഇത്രയും വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. അപ്പം അത്രയും വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പാലും വെള്ളവും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആദ്യം നമുക്ക് മിക്സ് ചെയ്യാം. നമുക്ക് പാലിൻ്റെ അത്രയും വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത്രയും വെള്ളം നമുക്ക് പാലിലോട്ട് ഒഴിക്കാം. ഇനി തിരിച്ച് അങ്ങോട്ട് ഈ പാല് നമുക്ക് ആ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അരിച്ചെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും, അല്ലെ അരിക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ഇനി നമുക്ക് തിരിച്ചൊഴിക്കാം. അങ്ങനെ 3-4 പ്രാവശ്യം ഈ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കണം. അപ്പം നമുക്ക് ഈ കറക്റ്റ് ഈ അരിപ്പയിലൂടെ അരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഫോർ ഷീറ്റ് കിട്ടുകയുള്ളൂ. ഒന്നുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഡിഷിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പിന്നെ 1.5 ലിറ്റർ പാലാണ് ഒഴിക്കുന്നത്. നമ്മളിപ്പോൾ 1.5 ലിറ്റർ പാൽ ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചത് കൊണ്ട് നമ്മൾ 3 ലിറ്റർ പാലാണ് ഒരു ഡിഷിലോട്ട് ഒഴിക്കുന്നത്. അന്നേരം നമുക്ക് 3 ലിറ്റർ പാല് ഒരു ഡിഷിലോട്ട് ഒഴിക്കാം. ഇനി നമുക്ക് പാൽ അളന്നൊഴിക്കാം. നമുക്ക് ആദ്യം അരിപ്പ ഇവിടെ വെക്കാം. നമ്മൾ പാലിൽ വെള്ളം ഒഴിച്ചത് കൊണ്ട് നമ്മൾ 3 ലിറ്റർ, 1.5 ലിറ്ററിൻ്റെ കപ്പാണത്. അപ്പം നമ്മൾ 3 ലിറ്റർ പാലാണ് ഒഴിക്കുന്നത്. അപ്പം നമ്മൾ 2 കപ്പ് ഒഴിച്ചാൽ മതിയായിരിക്കും. അപ്പം നമ്മൾ പാല് കണ്ടോ കണ്ടോ നല്ലതായിട്ട് അരിഞ്ഞ് വന്ന കണ്ടോ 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 നല്ലതായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടി. അല്ലെങ്കിൽ നമ്മൾ DRC കൂടിയ പാലായതുകൊണ്ട് എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാമോ ഇത് പാല് നമ്മൾ അരിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. ഇതിപ്പോൾ ഇങ്ങനെ അതാണ് ഇത് നമുക്ക് DRC കൂടിയ പാല് നമുക്ക് അരിച്ചൊഴിക്കാൻ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് വളരെ എളുപ്പമാണ്. കണ്ടോ. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചത് കൊണ്ട് നമ്മൾ അതിൻ്റെ ഡബിൾ ഒഴിച്ചു കൊടുക്കുക ഓരോ ഡിഷിലും. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ എളുപ്പത്തിൽ നമ്മൾ പാല് ഉറയൊഴിക്കുന്നത്. ഇനി നമുക്ക് ആസിഡ് ഒഴിക്കാം. നമ്മൾ ആസിഡ് ഒഴിക്കുമ്പോൾ നമ്മൾ സാധാരണ ഒഴിക്കുന്ന പോലെ തന്നെ ഒഴിച്ചാൽ മതി. നമ്മൾ സാധാരണ ഒഴിക്കുന്ന പോലെ ഇങ്ങനെ ആസിഡ് ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ പത വടിച്ചെടുക്കണം. ചിലർ പല പത വടിച്ചെടുക്കുന്ന കാണുന്നില്ല. പത വടിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ തരിപ്പുണ്ടാവും. അപ്പം നമുക്ക് നല്ല ഫോർ ഷീറ്റായിട്ട് വരണമെന്നെങ്കിൽ തരിപ്പായിട്ടിരിക്കണം. നമ്മൾ ഈ പത വടിച്ചെടുക്കുമ്പോഴുള്ള പ്രത്യേകം നമ്മൾ ഷീറ്റ് എടുക്കുമ്പോൾ തന്നെ പൂ പോലത്തെ ഷീറ്റായിരിക്കും കിട്ടുന്നത്. നല്ല അടിപൊളി ഷീറ്റായിട്ട് കിട്ടും. നമ്മൾ പതമൊക്കെ വടിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചും മറിച്ചെടുക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കണം, എന്നെങ്കിലേ കറക്റ്റ് മിക്സിങ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ നമ്മൾ പാല് ഉറയൊഴിക്കുന്നത്. നമുക്കിതിങ്ങനെ എളുപ്പത്തിൽ ഇങ്ങനെ ഉറയൊഴിച്ചെടുക്കാം. നമ്മൾ പാലിന് കട്ടി കുറവുള്ള സമയത്ത് നമുക്കിതുപോലെ സാധാരണ നിങ്ങൾ പാൽ ഒഴിക്കുന്നത് ഒഴിച്ചിട്ട് പിന്നെ വെള്ളം ഒഴിച്ചാലും മതി. ഈ പാലിന് കട്ടി കൂടുതലുള്ള സമയത്ത് നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണം, അല്ലെ ഭയങ്കര പാടായിരിക്കും. നമ്മൾ അരിക്കാൻ ഭയങ്കര പാടായിരിക്കും. നിങ്ങൾക്കറിയായിരിക്കും, നിങ്ങൾ ഇത് ഉപയോഗിക്കുന്നവർക്കറിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് നമുക്ക് പാല് അരിപ്പയിൽ കൂടെ ഇറങ്ങി വരും. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.